ഹലോ, നമ്മൾ ഇന്നലെ പിടിയും കോഴിയും ഉണ്ടാക്കിയായിരുന്നേ. അപ്പോൾ ആ ചിക്കൻ കറി എങ്ങനെ വെക്കണേന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് കിലോ ചിക്കനോളം എടുത്തായിരുന്നു. ഒരു നാല് വലിയ സവാള, തക്കാളി, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി, ആവശ്യത്തിന് വേണ്ട പച്ചമുളക്, കറിവേപ്പില, പിന്നെ എന്ന് വെച്ചാൽ ഗരം മസാലപ്പൊടി ഒരു രണ്ട് സ്പൂൺ എടുത്ത് രണ്ട് സ്പൂൺ ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ഇത്രയുമാണ് എടുത്തത്. അപ്പോൾ ഈ പറഞ്ഞ പൊടി ഐറ്റംസ് എല്ലാം ഞാൻ മിക്സിയുടെ ജാറിൽ, കുരുമുളക് ഇത്തിരി മുന്നേ നിർത്തിയായിരുന്നേ, മിക്സിയുടെ ജാറിലെല്ലാം അടിച്ച് നല്ല പേസ്റ്റ് ആക്കി എടുത്തായിരുന്നു. നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, കറി കറിവേപ്പില ലാസ്റ്റാണ് ഇട്ട് കൊടുത്തത്. ഇതെല്ലാം നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന മസാല അതും നന്നായിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് നമ്മൾ എപ്പോഴും കറി വെക്കുമ്പോഴത്തേക്കും നമ്മുടെ മസാലകൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് കറിക്ക് അത്രയും ടേസ്റ്റ് കിട്ടുള്ളൂ. ഞാൻ മസാലയ്ക്ക് എപ്പോഴും വാടിയതിന് ശേഷം മാത്രമേ ഞാൻ തക്കാളി ഇട്ട് കൊടുക്കാറുള്ളൂ. വേറൊന്നുമല്ല, നമ്മൾ ആദ്യമേ തക്കാളി ഇട്ടാൽ തക്കാളി ഭയങ്കരമായിട്ട് വെന്തലിഞ്ഞ് പോകും. എനിക്ക് തക്കാളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണുന്നത് തന്നെ ഇഷ്ടമാണ് ഈ കറിയിൽ. ചിക്കൻ്റെ ചാറ് ഞാൻ ഒത്തിരി ഒന്നും വറ്റിച്ച് കളഞ്ഞില്ല. കാര്യം നമുക്ക് പിടിക്ക് വേണ്ടി ചാറും ഗ്രേവിയൊക്കെ വേണമായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ചാറൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറിയായിരുന്നു. കുരുമുളകാണ് മുന്നിൽ നിർത്തിയ കാരണം നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.